നിങ്ങൾക്കൊന്ന് തടഞ്ഞ പോലീസുകാരോട് പറയാനുള്ളത്, നിങ്ങളും നിങ്ങളുടെ കൊച്ചുമക്കളും നിങ്ങളുടെ കുടുംബവും ഉൾപ്പെടെ കുടിക്കുന്ന പെരിയാറിനെയാണ് ഇവിടുത്തെ ഏതാനും ചില കമ്പനികൾ കഴുത്ത് ഞെരുക്കി കൊന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവന്റെ സംരക്ഷണത്തിനാണ് Social Democratic Party of India ഈ കൊടിയുടെ നാട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ റൂറൽ എസ് പി ഒക്കെ അടുത്ത കാലത്ത് വന്ന് ചാർജ് എടുത്തതിന്റെ പേരിൽ എറണാകുളം ജില്ലയെക്കുറിച്ചോ ഇവിടുത്തെ പെരിയാറിന്റെ പ്രതിസന്ധിയെക്കുറിച്ചോ താൻ തന്നെ കുടിക്കുന്ന കുടിവെള്ളത്തിന്റെ പ്രയാസത്തെക്കുറിച്ചോ അദ്ദേഹത്തിനൊന്നും കൃത്യമായി ധാരണ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ വന്നിരിക്കുന്ന പ്രതിഷേധം ജനകീയമായ പ്രതിഷേധമാണ്. പാർട്ടി നടത്തുന്നു എന്നതിനപ്പുറത്ത് ഈ പ്രദേശവാസികളായ ഏതാണ്ട് പെരിയാറിന്റെ കുടിവെള്ളം കുടിക്കുന്ന അമ്പത് ലക്ഷത്തിലധികം വരുന്ന ഗുണഭോക്താക്കൾ, ആ ഗുണഭോക്താക്കൾ ക്യാൻസർ രോഗികളായും ഹൃദയം പൊട്ടിമരിച്ചും വൃക്കകൾ ചുരുങ്ങിയും ലങ്സുകൾ പാളിപ്പോയതുമായ നൂറുകണക്കിന് രോഗികളുടെ ജീവൻ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. അതുപോലെ തന്നെ വരും തലമുറക്ക് ഒരു കണ്ണോടുകൂടിയും പരന്ന മൂക്കോടുകൂടിയും താടിയെല്ലില്ലാതെയും കാലിന്റെ എല്ലുകൾ വളഞ്ഞും മജ്ജകൾക്ക് ക്യാൻസർ പിടിച്ചും വരും തലമുറ എടയാറിൽ പെറ്റുവിടാൻ പാടില്ല എന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി ഇവിടെ ഷാഫി കേളൂക്കര സൂചിപ്പിച്ചതുപോലെ ഈ തലമുറക്ക് കാവൽ നിൽക്കാൻ, ഈ തലമുറക്ക് കാവൽ നിൽക്കാൻ, വരും തലമുറക്ക് അപകടപ്പെടുത്താതിരിക്കാൻ അതിനൊക്കെ കാരണക്കാരാകുന്ന ഏതാനും ചില കമ്പനികൾ ഇവിടെയുണ്ട്. ആ കമ്പനികൾ ആരൊക്കെയാണെന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് നന്നായിട്ടറിയാം. ഏതൊക്കെ കമ്പനികളാണ് പെരിയാറിലേക്ക് ഒരാൾക്ക് പോലും കടന്നു പോകാൻ കഴിയുന്ന വലിയ പൈപ്പുകൾ പെരിയാറിന്റെ അടിത്തട്ടിലേക്ക് ചായ്ച്ചു വെച്ചിരിക്കുന്നത് എന്നും ഏതൊക്കെ ദിവസങ്ങളിലാണ് നിങ്ങൾ വാൽവ് തുറന്നു വിട്ടുകൊണ്ട് ഈ മാലിന്യവും വിഷവും കൈപ്പുഴയിലേക്ക് തളിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഞങ്ങളുടെ പ്രവർത്തകർ പെരിയാറിന്റെ അടിത്തട്ടിൽ പോയി ഒലിച്ചു വരുന്ന വലിയ വലിയ കുഴലുകളിൽ നിന്ന് പടം പിടിക്കുകയും വീഡിയോയും ഫോട്ടോയും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇതിനു മുമ്പ് സമരത്തിന്റെ ഭാഗമായി കമ്പനിക്കാരെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പെരിയാറിലേക്ക് ചായ്ച്ചു വെച്ചിരിക്കുന്ന ഈ പൈപ്പുകൾ കോൺക്രീറ്റുകൾ ഇട്ടുകൊണ്ട് അടച്ചത് ഞങ്ങളുടെ കുട്ടികളാണ്, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കുട്ടികളാണ്. അതുകൊണ്ട് അത്തരം കോൺക്രീ അത്തരം കുഴലുകൾ കോൺക്രീറ്റുകളിട്ട് അടച്ചുകൊണ്ട് ഈ പോലീസ് സന്നാഹവും ഇവിടുത്തെ എന്താണ് പി സി ബിയും സർക്കാരും സകല ഏജൻസികളും ഇവിടുത്തെ ഏതാനും ചില തമ്പ്രാക്കന്മാർക്ക് കുഴലുദാനം അവരെറിഞ്ഞു കൊടുക്കുന്ന എച്ചിൽ കഷണങ്ങൾ നിലം തൊടാതെ നക്കിയെടുക്കാൻ തീരുമാനിച്ചാലും സാമൂഹിക ജനാധിപത്യത്തിന്റെ കൂടെ കൊടിമ കൊടിയ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ പ്രവർത്തകർ ഇതാ ഈ പെരിയാറിന്റെ അടിത്തട്ടിലെ കൂളയിട്ട് പോയിക്കൊണ്ട് ഞങ്ങൾക്ക് കഴിയും വിധം കമ്പനികളുടെ വിഷക്കുഴലുകൾ അടക്കുക തന്നെ ചെയ്യുമെന്ന് ഇതാ ഈ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് കമ്പനിക്കാർ ഈ പോലീസുകാർക്കും അല്ലെങ്കിൽ ഇവിടുത്തെ പി സി ബിക്കാർക്കും ഏതാനും ചിലത് എറിഞ്ഞിട്ടുകൊണ്ട് ഇവിടെ വാഴാമെന്ന് കരുതണ്ട. മാത്രവുമല്ല, ആരൊക്കെയാണ് വിഷമിടുന്നത്, ആ വിഷത്തിന്റെ രാസമാറ്റങ്ങൾ എന്തൊക്കെയാണ്, ആ വിഷം വെള്ളത്തിൽ ചെന്നാൽ ആരൊക്കെയാണ് ബാധിക്കുന്നത് എന്ന് ധാരണയുള്ളവരാണ് ഞങ്ങൾ. ഇവിടുത്തെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ടല്ലോ, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ടല്ലോ, ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ. ഓരോ ഫോട്ടോയിലും ഞങ്ങളുടെ പ്രവർത്തകരുടെ ഓരോ ഫോട്ടോയും പരിശോധിച്ച് നോക്ക്. ഈ പെരിയാറിന്റെ ചുറ്റുവട്ടത്ത് നിന്ന്, ഈ പെരിയാറിന് വെള്ളം കുടിച്ച്, ഈ പെരിയാറിന് മീൻ പിടിച്ച്, ഈ പെരിയാറിനെ ആസ്വദിച്ച്, ഈ പെരിയാറിനെ നെഞ്ചോട് ചേർത്ത് പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന എടയാറിലെ പിള്ളേരാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഇവിടുത്തെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് സമരം ചെയ്തു. ആ സമരം ചെയ്തപ്പോ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു, എന്താ, ഇവിടുത്തെ കമ്പനികൾ ചോർത്തുവിടുന്ന വിഷമാലിന്യങ്ങൾ, സി എം ആർ എൽ ഉൾപ്പെടെയുള്ള കമ്പനികൾ, സുർക്കമി ഉൾപ്പെടെയുള്ള കമ്പനികൾ, നിരവധി കമ്പനികൾ ഇവിടെ നമുക്കുണ്ട്. നമുക്കറിയാം, അത്തരം കമ്പനികളും പേര് പറയാത്ത കമ്പനികളും ഉൾപ്പെടെ വിഷമാലിന്യങ്ങൾ പുറത്തേക്ക് വിട്ടുകൊണ്ട് ആ വിഷമാലിന്യത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം മക്കൾ സ്വന്തം ബാപ്പയുടെയും അച്ഛന്റെയും അമ്മയുടെയും മാതാപിതാക്കളുടെ മുമ്പിൽ പിടഞ്ഞു വീഴുകയും കുഴഞ്ഞു മരിക്കുകയും കട്ടിലിൽ കിടന്നിഴയുകയും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രയാസപ്പെടുന്ന നിരവധി കുടുംബങ്ങൾ ഈ പെരിയാറിന്റെ ചുറ്റുവട്ടത്തുണ്ട്. ആ കുടുംബങ്ങളെ പരിഗണിക്കാതെ കമ്പനികളിൽ നിന്ന് അച്ചാരം വാങ്ങുന്ന പി സി ബി ഉദ്യോഗസ്ഥന്മാർക്ക് ഉൾപ്പെടെ ഉൾപ്പെടെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പോറ്റുന്നത്, നിങ്ങളുടെ മക്കൾക്ക് അന്നം കൊടുക്കുന്നത്, നിങ്ങളുടെ മക്കൾക്ക് അരിഹാരം അരിയാഹാരം കൊടുക്കുന്നത്, ഇവരുടെ കൈകളിൽ നിന്ന് വാങ്ങുന്ന ഏറ്റവും നിഷിദ്ധമായ, നിങ്ങൾക്ക് വാങ്ങാൻ പാടില്ലാത്ത ഈ വിഷത്തിന്റെ തുകയാണ് എങ്കിൽ നിങ്ങളുടെ മക്കൾ ഈ നാടിന്, ഈ രാജ്യത്ത്, ഈ പ്രദേശത്ത്, ഈ ദേശത്തിന്, ഈ മണ്ണിനും വായുവിനും ആകാശത്തിനും അപകടകരമായ തെറിച്ച മക്കളായിട്ടാണ് നിങ്ങളുടെ സന്താനങ്ങൾ വളരുക എന്ന് Social Democratic Party of India സാക്ഷ്യപ്പെടുത്തുകയാണ്. കാരണം എന്താ? സ്വന്തം മക്കളെ പോറ്റാനും കുടുംബം പോറ്റാനും കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. എവിടെന്നാ വാങ്ങുന്നത്? റോഡ് പണിത പരമീറ്റർ മാറ്റിയത് കൊണ്ടോ ടാറിട്ടതിൽ അരക്കപ്പ് കുറച്ചു പോയത് കൊണ്ടോ വാങ്ങുന്ന അഴിമതിയെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. മറിച്ച് മാലിന്യ കമ്പനികൾ ഒരു നാടിനെ, ഒരു സമൂഹത്തിനെ കട്ടിലിൽ കിടത്തുകയും നിത്യരോഗികളുമാക്കുന്ന അപകടകരമായ വിഷം വമിക്കുന്ന കമ്പനികൾ, ആ കമ്പനികളിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്ന തുക, ആ തുക നിങ്ങൾ സന്താനങ്ങളെ പോറ്റാൻ, മക്കളെ വളർത്താൻ, മാതാപിതാക്കളെ പോറ്റാൻ, സമ്പത്തുണ്ടാക്കാൻ, വീട് കെട്ടിപ്പടുക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്നുവെങ്കിൽ നാടിനെ തകർക്കുന്ന, നശൂലം വിതക്കുന്ന സമ്പത്ത് കൊണ്ട് നിങ്ങളൊരിക്കലും കെട്ടുപിടിക്കില്ല എന്ന് Social Democratic Party of India പറയുകയാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം അത്തരക്കാരെ. പിന്നെ പ്രിയപ്പെട്ടവരെ, മത്സ്യത്തൊഴിലാളികൾ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. കോടി കൃഷി ഉൾപ്പെടെ നടത്തുന്ന വരാപ്പുഴ പ്രദേശത്തുള്ള എടയാറിന്റെ പല ഭാഗങ്ങളിലുമുള്ള ഈ പുഴയിലെ പല കൈത്തോടുകളിലുമുള്ള മത്സ്യ കൂട് കൃഷി നടത്തുന്ന കർഷകർ കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു. ആര് കൊടുക്കും?
ആര് കൊടുക്കും? ഭരണകൂടം കൊടുക്കുമോ? കൊടുക്കൂല. എന്താ കാരണം? ഇതേ എടയാറുള്ള കമ്പനിയിൽ നിന്ന് മകളുടെ പേരിൽ അച്ഛൻ കൈക്കൂലി വാങ്ങിയ കഥ നിലനിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയായ ആളുകൾ ക- കൈക്കൂലി വാങ്ങിയ കഥ നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇത്തരം കമ്പനികളുടെ കഴുത്തിന് പിടിച്ചുകൊണ്ട് ഫൈനടപ്പിക്കാനോ ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനോ സർക്കാരിന് കൂട്ടുനിൽക്കാൻ പറ്റുക? കാരണം സർക്കാർ നിലകൊള്ളുന്നത് ഇത്തരം ചില കമ്പനികളോടൊപ്പമാണ്. ഈ കമ്പനികൾ നിലനിൽക്കുന്ന കാലം മുതൽ, ഇവരിവിടെ തുടക്കം പണി തുടങ്ങിയ കാലം മുതൽ.